ഹായ്, എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. അപ്പോൾ ഏട്ടൻ നമുക്ക് മുന്നിൽ തന്നെ കാർണവരായിട്ട് കൈയൊക്കെ പിറകിൽ കെട്ടിയിട്ട് അങ്ങനെ നടക്കുവാണ്. നമ്മൾ ഏട്ടനിങ്ങനെ പിറകിലെ പിന്തുടരുന്നുണ്ട്. ഞാൻ എന്തായാലും ക്യാമറയും കൊണ്ട് മുന്നിലേക്ക് വന്നിട്ടുണ്ട്. സത്യത്തിലിവിടെ പിന്നെ നമ്മൾ ഇവിടെ വരുന്ന വിനോദസഞ്ചാരികളെക്കാട്ടും കൂടുതൽ റഷായിട്ട് തോന്നുന്നത് ഇവിടെ കച്ചവടക്കാരാണ്. ഓരോ സാധനത്തിന് പേര് പറഞ്ഞിട്ട് അവർ കൈ മാടി മാടി നമ്മളെ വിളിക്കുന്നുണ്ട്. അവരങ്ങുണ്ടത്രേ. നമ്മൾ ഈ ബണ്ണാർഘട്ട നാഷണൽ പാർക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കാണാൻ പറ്റുന്ന ഒരു സാധനം എന്ന് പറയുന്നത് ഇതാണ്, കണ്ടോ?
ബട്ടർഫ്ലൈ പാർക്കെല്ലാം ഉണ്ട് ഇവിടെ.
അങ്ങോട്ട് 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 പോ, അങ്ങോട്ട് അങ്ങോട്ട് നടന്നു പോ. അങ്ങോട്ട് നോക്ക് നോക്ക്. അപ്പോൾ നമ്മൾ നേരെ ടിക്കറ്റ് കൗണ്ടറിലേക്കാണ് ഇപ്പോൾ പോയിട്ടുള്ളത്. അമ്പും അതുപോലെ തന്നെ ഏട്ടനും ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ടിക്കറ്റ് ഇല്ലാത്തവർക്ക് പ്രവേശനം കർശനമായിട്ട് നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കമ്പൽസറി ആയിട്ട് സൂ പാർക്കിന് ഉള്ളിലേക്ക് കയറുമ്പോൾ ടിക്കറ്റ് എടുക്കുക. ഇതൊക്കെയാണ് ഇവിടെയുള്ള എന്താ പറയുക ഒരു അറ്റ്മോസ്ഫിയർ. ഓക്കെ,
ഷോട്ട് എടുക്കുന്ന സിന്ധമ്മ ഇങ്ങനെ ആവല സിന്ധ നോക്ക്, ഇതേപോലത്തെ കുഞ്ഞിന്
എന്തല്ലേ
കാണുന്നുണ്ട്.
ഷോട്ടെല്ലാം എടുക്കും.
അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് അളിയനും അളിയനും എന്താ വരുന്നുണ്ട്. നമ്മളവരിങ്ങനെ വെയിറ്റ് ചെയ്തേക്കുന്ന ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ ടിക്കറ്റൊക്കെ കാണിച്ചിട്ട് ഞങ്ങൾ അകത്തേക്ക് കയറി. ഇതാണ് ആ എൻട്രൻസിൻ്റെ ഭാഗം.
ഞാൻ ഇതാ വരാം. നിക്ക്, എക്സ്ക്യൂസ് മീ, നിക്ക്.
ഓ മുമ്പിൽ പോരെ, പുറകിലിങ്ങനെ നിൽക്കുന്നത്.
ഷോട്ട് എടുക്കാനാണ്. ഇങ്ങോട്ട് ഓടി നിക്ക്.
നടക്ക്.
ഞാൻ എടുക്കൂല, പോയായിരുന്നു. ഇല്ല.
ഇപ്പോൾ ഞങ്ങളെല്ലാവരും നടന്നു പോകുന്നത് ബസ് ഷെൽട്ടറിലേക്കാണ്. അതായത് ഈ AC ബസ്സിൽ പോകുന്നവർ വേറെ, സാധാരണ നോർമലായിട്ട് പോകുന്ന ബസ്സിൽ പോകുന്നവർക്ക് വേറെ ഇരിക്കും. അങ്ങനെയുള്ള രണ്ട് പാർട്ടായിട്ടാണ് ഉള്ളത്.
ഇതിൻ്റെ എൻട്രൻസിൽ തന്നെ കുടിക്കാനായിട്ടുള്ള വെള്ളമുണ്ട്, കാണുന്നില്ലേ? അപ്പോൾ യാത്രക്കാർക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള സ്ഥലമാണിത്. അപ്പോൾ ഈ കൊറിഡോറിലൂടെ നടന്നിട്ടാണ് നമ്മൾ ഈ ബസ് വെയിറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, AC-കാർക്ക് വേറെ, നോർമൽക്കാർക്ക് വേറെ. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാം. എല്ലാവരും രണ്ട് പാർട്ടായിട്ട് രണ്ട് ഭാഗത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഭാഗത്തേക്ക് വരുന്നവരൊക്കെ AC-യിൽ പോകാൻ വേണ്ടി വരുന്നവരാണ്. ഓക്കെ,
നമ്മ ഇവിടെ പിന്നെ AC വണ്ടിക്ക് വേണ്ടി ഇവിടെ കാത്തിക്കുന്നു. സഫാരി AC സഫാരിക്ക് വേണ്ടി കാത്തിക്കുന്നതാണ് അല്ലേ ഏട്ടാ? ഇനി അവർ വന്നിട്ടാകുമ്പോൾ നമ്മളെല്ലാവരും പോകും. ലേഖി അമ്പു അതവിടെ നിൽക്കുന്നു. പിന്നെ അതാ
വന്നിട്ട് കാണാൻ പെടുന്ന എന്നാലല്ലേ പോയി വന്നിട്ട്.
അവിടെ ഫോട്ടോഷൂട്ട് അതാ അതല്ലേ പറയുന്നത്, അവിടെ ഫോട്ടോഷൂട്ട് അതാ ചെയ്യുന്നത്.
എന്തെന്നാണ് ചെയ്യുന്നത്? വാവേ.
എന്താ കണക്കാ.
അല്ല,
അപ്പോൾ ഇതാണ് ബസ് ഷെൽട്ടർ. AC-യിലേക്ക് പോകാൻ വേണ്ടി വന്നവരാണ് ഈ ഇരിക്കുന്നതൊക്കെ. ഇതൊക്കെ നമ്മളാണ് കേട്ടോ. വേറെ രണ്ടുപേരുണ്ട് അപ്പുറം നിൽക്കുന്ന ഒരു ഫാമിലി. പിന്നെ വേറെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ പിന്നെ അടുത്ത വണ്ടിക്ക് ഞങ്ങൾക്ക് പോകാൻ വേണ്ടി പറ്റും. ഞങ്ങൾ ആ വണ്ടീനെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താ പറയുക, നല്ല ഞാൻ ആദ്യമായിട്ടാണ് വന്നിട്ടുള്ളത്.
നമ്മിങ്ങനെ ബസ്സിന് വേണ്ടി കാത്തിരിക്കുന്ന എല്ലാവരും അത് ആടുണ്ട്. ഏട്ടനതാ പൊന്നൂസ്, വാവ, അമ്പു, ലേഖ, അമ്മ, നോ എല്ലാവരും ഇവിടെ കാത്തിരിക്കുന്നു.
സിന്ധു സതീഷ് നവമിഥുനങ്ങൾ
അതന്നെ.
എനിക്ക് കൊടുക്ക്, സിന്ധുക്ക് കൊടുക്ക്.
യുവമിഥുനങ്ങൾ.
ആഹാ, എനിക്കിഷ്ടല്ല,
മധുര നല്ല സാധനം ഇത്.
എനിക്കിഷ്ടല്ല.
എനിക്ക് ഇഷ്ടമെല്ലാം സ്ഥിരം തിന്നോലുണ്ട് ആദ്യം.
അല്ല, അതല്ല. ഹായ്, നമ്മളങ്ങനെ പിന്നെ AC വണ്ടിയിൽ കയറി നേരെ ബണ്ണർഘട്ട മൃഗങ്ങളൊക്കെ കാണാൻ വേണ്ടി യാത്രയായിക്കൊണ്ടിരിക്കുന്നു.
അതുകൊണ്ട് തുറക്കാൻ വേണ്ടി തുറക്കണ്ട.